ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. monetization അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ വക കാര്യങ്ങൾ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ചാനലിൽ ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. എന്താണ്, ചാനൽ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് സബും വാച്ചവറും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രോസസ്സിങ് ചെയ്യുമ്പോൾ, ആ ഒരു പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനൽ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്തതിൻ്റെ കാരണത്താൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. എന്തുണ്ടാവും? monetization കിട്ടാത്ത പ്രവണതയിൽ പോകും. പിന്നെ പെനാൽറ്റി കിട്ടും. യൂട്യൂബിൻ്റെ മൂന്ന് മാസത്തെ പെനാൽറ്റിയൊക്കെയാണ് കിട്ടുക. മൂന്ന് മാസം കഴിഞ്ഞിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു മൂന്ന് മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. അതിലോട്ട് പോകാണ്ടിരിക്കാനാണ് ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി ഫുൾ മോണിറ്റൈസേഷന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഞാൻ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി എനിക്ക് ധൈര്യസമേതം അപ്ലൈ ചെയ്യാം എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനൽ പ്രോപ്പറായിട്ട് monetization കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറയുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ email I D email I D check ചെയ്യുക. ചാനലുമായി ബന്ധപ്പെട്ടുള്ള ഇമെയിൽ I D, ആഡ്സെൻസുമായിട്ട് ലിങ്ക് ചെയ്യാൻ പോകുന്ന ഇമെയിൽ I D, AdSense ആയിട്ട് ലിങ്ക് ചെയ്യാൻ പോകുന്ന ഇമെയിൽ I ഡിയാണ് വളരെ വ്യക്തമായി ശ്രദ്ധിക്കേണ്ടത്. പതിനെട്ട് പ്ലസ് ഏജ് ഉള്ള ഇമെയിൽ I D ആയിരിക്കണം. അതായത് നിങ്ങളുടെ ആ ഒരു ഇമെയിൽ I ഡിയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിരിക്കുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുടെ ആയിരിക്കണം. കുട്ടികളുടെ പേരിലുള്ള ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നടക്കില്ല. നിങ്ങളുടെ ഏണിങ്സിൻ്റെ സമയം കിട്ടുന്ന സമയമൊക്കെ കിഡ്സ്, അതായത് കുട്ടികളുടെ പേരൻറ്റിന് കൺട്രോളിങ്ങിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏണിങ്സും പോകും. ചാനൽ അവിടെ I D വെരിഫിക്കേഷനൊക്കെ ചെയ്യാനായിട്ടുള്ള മെയിൽ വരും, വളരെയധികം പ്രയാസപ്പെടും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ആഡ്സെൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഏത് മെയിൽ I D ആണോ അതിൽ പതിനെട്ട് പ്ലസ്, ഓക്കെ എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ആ അത് നിങ്ങളുടെ പേരൻസിൻ്റെ ആരുടെ വേണമെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ട് ആ ഒരു പേരിലോട്ട് മാറ്റാവുന്നതാണ്. അത് നിങ്ങൾ ആദ്യം ചെയ്യുക. രണ്ടാമത് two step verification. Two step verification ചെയ്യണം. നിങ്ങൾ monetization കൊടുക്കുന്നതിന് മുമ്പ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം, അത് മസ്റ്റാണ്. മൂന്നാമത് one time verification. One time verification ചെയ്തിരിക്കണം. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയിട്ട് അപ്ലൈ നോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴായിരിക്കും അവിടെ വൺ ടൈം വെരിഫിക്കേഷൻ്റെ പേജ് വരിക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അഡ്വാൻസ് ഫീച്ചറിൽ പോയി കഴിഞ്ഞാൽ, സെറ്റിങ്സിൽ പോയിട്ട് അഡ്വാൻസ് ഫീച്ചറിൽ പോയി കഴിഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ട്. ഫോൺ നമ്പർ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും താഴെയാണ് അവിടെ മൂന്നാമത്തെ സ്റ്റെപ്പ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. വൺ ടൈം വെരിഫിക്കേഷൻ ആണ്. നിങ്ങളുടെ ഫേസ് കാണിച്ചിട്ടുള്ള ആ ഒരു റൊട്ടേഷനൊക്കെ ചെയ്യാൻ പറയും, അത് കാണിച്ചിട്ട് ഫേസ് കാണിച്ചിട്ടുള്ള ഒരു വെരിഫിക്കേഷനാണ്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് monetization അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ സ്ട്രൈക്ക് കിട്ടിയവർ, വല്ല ഒന്നോ രണ്ടോ സ്ട്രൈക്കൊക്കെ കിട്ടിയവർക്ക് അവിടെ community guideline violation strike അങ്ങനെയുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്ട്രൈക്ക് എക്സ്പയർ ആയിട്ട് തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്യണം. എക്സ്പയർ ആയ ശേഷം മാത്രമേ monetization അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആ സ്ട്രൈക്ക് കിട്ടാതെ നോക്കുക.
പിന്നെ അടുത്തത് റീയൂസ്ഡ് കണ്ടന്റ്, നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് മറ്റുള്ളവർ നിന്നൊക്കെ എടുത്തിട്ട്, അതായത് യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരിക്കും, അത് നിങ്ങൾ എടുത്തിട്ട് ഇടാതിരിക്കുക. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വരും. അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഓൺ കണ്ടന്റ്, നിങ്ങൾ ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലവും വരില്ല. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് നിങ്ങളുടെ ഓൾ Settings, നിങ്ങളുടെ ചാനലിൽ എബൌട്ട് സെക്ഷനിൽ, അതായത് നിങ്ങളുടെ കസ്റ്റമൈസേഷൻ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ബേസിക് ഇൻഫോ ഉണ്ടാവും. അതിൻ്റെ എല്ലാതും ഓൾ Settings എല്ലാം നിങ്ങൾ പ്രോപ്പറായി കൊടുത്തിരിക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ, അതായത് ഏതൊരു വ്യക്തി നിങ്ങളുടെ ചാനൽ വന്നാലും നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇന്ന ചാനൽ ഇന്നത് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാവർക്കും welcome ചെയ്തുകൊണ്ടുള്ള ഒരു ചെറിയൊരു പാരഗ്രാഫ് അതിൽ എഴുതി വെച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ലിങ്ക് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വയ്ക്കാൻ പറ്റും. അതെല്ലാം നിങ്ങൾ ചെയ്ത് വെക്കുക. അതുപോലെ കോൺടാക്ട് നമ്പർ കൊടുത്തു വെക്കാൻ പറ്റും, കോൺടാക്ട് ഇമെയിൽ I D കൊടുത്തു വെക്കാൻ പറ്റും. കോൺടാക്ട് ഇമെയിൽ I D കൊടുക്കുമ്പോൾ ചാനലിൻ്റെ ഇമെയിൽ I D കൊടുക്കാതിരിക്കുക, personal email I D കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒരു ഇമെയിൽ I D create ചെയ്യുക, അത് കൊടുത്താൽ മതി. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രോപ്പറായിട്ട് നിങ്ങളുടെ സെറ്റിങ്സിൽ പോയിട്ട് എല്ലാം ചാനൽ Settings ഇന്ത്യ ഇന്ത്യ കൊടുക്കുക, കൺട്രി ഇന്ത്യ കൊടുക്കുക. അങ്ങനെ എല്ലാം പ്രോപ്പറായിട്ട് എന്താണ് നിങ്ങളുടെ കണ്ടന്റ്, അതുമായി ബന്ധപ്പെട്ടുള്ള കാറ്റഗറി ചൂസ് ചെയ്യുക. അതെല്ലാം പ്രോപ്പറായി ചെയ്തിരിക്കണം. അല്ലെങ്കിൽ വയലേഷൻ വരും. നിങ്ങളുടെ monetization വയലേഷൻ policy ക്ക് നിരക്കാത്തതാണ് എന്നുള്ള രീതിക്ക് എറർ വരും. അത് വരാതിരിക്കാനാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്ത് നിങ്ങൾ monetization അപ്ലൈ ചെയ്യുമ്പോൾ ഇതൊന്നും അറിയാണ്ട് വേഗം പോയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ല രീതിയിൽ monetization കിട്ടില്ല എന്നും ടെൻഷനായിട്ട് ഇരിക്കേണ്ടി വരും. ഇതെല്ലാം ചെയ്ത് ഞാൻ monetization അപ്ലൈ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കാൻ പറ്റും. ഞാൻ എല്ലാം പ്രോപ്പറായി ചെയ്തിട്ടുണ്ട്, യാതൊരു ടെൻഷനും ഇല്ല എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് monetization കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത് പ്രോപ്പറായിട്ട് monetization ചെയ്യാൻ വേണ്ടി തുനിയുന്നവർ തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.